Patharamattu ിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിൽ നമ്മളെ രേവതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ചൂടോടെ ചർച്ച നടക്കുന്നുണ്ട്, നമ്മളെ അനാമിക മോളെ തിരിച്ച് കൊണ്ടുവരാനുള്ള ചർച്ചയൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ രേവതി പറയുന്നുണ്ട് എന്തായാലും മോളിപ്പോൾ എന്തായാലും അങ്ങോട്ട് വരത്തില്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ജലജ പറയുന്നുണ്ട് എന്തായാലും ഇപ്പോൾ ഇങ്ങോട്ട് വിടണ്ട, വിട്ട് കഴിഞ്ഞാൽ നമ്മളെ അനി ചെയ്ത തെറ്റൊന്നും അല്ലാതായി പോകുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പറയുന്നുണ്ട് എന്തായാലും ഇനി മോളവിടെ വരുമ്പോഴത്തേക്ക് മോൾക്ക് അവിടുത്തെ മരുമോൾ എന്നൊരു സ്ഥാനം മോൾക്ക് കിട്ടണം, അല്ലാതെ മോള് വലിഞ്ഞു കയറി വരായോ അതിനൊന്നും ഇനി മോളെ കിട്ടത്തില്ല. അത് കണക്കുള്ള രംഗമാണല്ലോ മോളെ അച്ഛൻ കണ്ടത്, അതുകൊണ്ട് മോളച്ഛൻ അതിനൊന്നും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ജലജ പറയുന്നുണ്ട് ഇവിടെ മൂത്തൊരു ചെറുമോനുണ്ടല്ലോ, തെറ്റിനകത്ത് മുങ്ങി നടക്കും അവൻ, എന്നാലും അവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാന്യനെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നടപ്പെല്ലാവരെയും എന്നൊക്കെ പറയുവാണേ. ഇവിടെ ഞാനും എൻ്റെ മോനും പിന്നെ അതുപോലെ തന്നെ അനാമിക മോളുമാണ് ഇവിടെ ഇപ്പോൾ എല്ലാവരും ഞങ്ങൾ ഇവിടുത്തെ ആരും അല്ലാത്ത രീതിയിലാണ് ഇവിടെ ഉള്ളവരെയൊക്കെ സംസാരം എന്നൊക്കെ പറയുക കേട്ടോ രേവതി അടുത്ത്. അപ്പോഴത്തേക്ക് രേവതി അടുത്ത് പറയുന്നുണ്ട് എന്തായാലും അനാമിക മോളെ ആര് വിളിച്ചാലും ഇങ്ങോട്ട് ഇപ്പോൾ തൽക്കാലം പറഞ്ഞു വിടണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നമ്മൾ ജലജ പറയുന്നുണ്ട് എന്തായാലും ഞാനിത് ഇവിടെ വിളിച്ച് പറഞ്ഞതെന്നൊന്നും ആരടുത്തും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓടിച്ചെന്ന് നമ്മൾ രേവതി ആണെങ്കിൽ അനാമിക അടുത്ത് പറയുന്നുണ്ട് ഇതേപോലെ ജലജ എന്നെ വിളിച്ചിട്ടുണ്ട്, മോളെ എന്തായാലും ഇപ്പം അങ്ങോട്ട് പറഞ്ഞു വിടണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അതുപോലെ അവിടെ ചൂട് പിടിച്ച ചർച്ച നടക്കുവാണ്, മോളെ വിളിച്ചുകൊണ്ട് ചെല്ലാനൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പം അനിയുടെ അമ്മയോ അല്ലെങ്കിൽ വലിയമ്മയോ വലിയച്ഛനൊക്കെ വരുമെന്നൊക്കെ അങ്ങനെ ജലജ പറഞ്ഞെന്ന് പറയും കേട്ടോ. അപ്പോഴത്തേക്ക് അനാമിക പറയുന്നുണ്ട് അമ്മ എന്തായാലും വരും, അത് നമുക്ക് അറിയുന്ന കാര്യമാണ്, പക്ഷേ വലിയച്ഛനും വലിയമ്മയൊക്കെ വരുമെന്നൊന്നും അറിയത്തില്ല. കാര്യം വെച്ചാൽ അവരൊക്കെ സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ എൻ്റെ അടുത്ത് അവർക്ക് ഇച്ചിരി ദേഷ്യവും കാര്യങ്ങളൊക്കെ ആണെന്നിങ്ങനെ പറയുന്നുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മളെ രേവതി പറയുന്നുണ്ട് ചിലപ്പോൾ അവിടെ രേവതി പറയുന്നുണ്ട് ചിലപ്പോൾ ആൾക്കുരങ്ങ് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വരേണ്ട സാഹചര്യം ഉണ്ടല്ലോ, അവർ വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മുടെ
അപ്പോഴത്തേക്ക് നമ്മളെ രേവതി ആൾക്കുരങ്ങെന്നൊക്കെ പറയുന്നത് നമ്മളെ മുത്തശ്ശനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട് എനിക്ക് അയാളെ കാണുമ്പോഴത്തേക്ക് സിംഹവാലൻ കുരങ്ങൻ്റെ കണക്കൊക്കെ എനിക്ക് അയാളെ തോന്നിയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ അനാമിക പറയുന്നുണ്ട് എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല, എനിക്ക് പറയുന്നുണ്ട് എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
അനാമിക
കാര്യം വെച്ചാൽ അവിടുത്തെ പിന്നെ അനന്തപുരിയിലെ കാരണവരല്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു തലയെടുപ്പ് കാര്യങ്ങളൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും എനിക്ക് അങ്ങനെയല്ല തോന്നിയിട്ടുള്ളത്, എനിക്കിങ്ങനെ ഒരു സിംഹവാലൻ കുരങ്ങൻ്റെ കണക്കാണ് തോന്നിയിട്ടുള്ളത്. കാര്യം വെച്ചാൽ ഒരു സിംഹവാലൻ കുരങ്ങും അതിൻ്റെ താഴെ കുറേ കുട്ടി കുരങ്ങന്മാരും ഒക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. കാര്യം വെച്ചാൽ അവരൊക്കെ നല്ല ഐക്യതയല്ലേ, സഹോദരങ്ങളായാലും അവരുടെ ആണുങ്ങളായാലും ഒക്കെ നല്ല ഐക്യത ഉള്ളത് കൊണ്ട് രേവതി അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ അനാമിക പറയുന്നുണ്ട് ആ അതിൽ നിന്നൊക്കെ കുറച്ചൊന്ന് മാറി ചിന്തിക്കുന്ന അഭിയേട്ടൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഒക്കെ ഒരു കണക്ക് ചിന്തിക്കുന്നവരൊക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് ആ എന്തായാലും അനന്തമൂർത്തിയും പിന്നെ ഭാര്യയും മരിക്കുന്നത് വരെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുകയൊക്കെ ചെയ്യും, അത് കഴിയുമ്പോൾ എല്ലാവരും സ്വത്തും പണമൊക്കെ എല്ലാവരും പിരിച്ചിട്ടൊക്കെ അവരവരവരവരുടെ കാര്യങ്ങൾ നോക്കി പോകുമെന്ന് പറയും. അപ്പോൾ രേവതി പറയും എന്തായാലും നമുക്കതുവരെ കാത്തു നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ, നമുക്ക് പലിശക്കാർക്ക് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേ, അപ്പോൾ അതിനുള്ള ഒരു വഴി എന്തായാലും നീ എന്തായാലും അവിടെ നിന്ന് കണ്ടെത്തണം, എന്നിട്ട് പലിശക്കാരെ പൈസയൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്തായാലും സ്വസ്ഥതയും സമാധാനമായിട്ട് നമുക്ക് ജീവിക്കണമല്ലോ എന്ന് പറയുകയെ. അതൊക്കെ പറഞ്ഞിട്ട് നമ്മളെ രേവതി ആണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. എല്ലാ ഉത്തരവാദിത്തങ്ങളും അനാമികയെ ഏൽപ്പിച്ചിട്ടൊക്കെ രേവതി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. നമ്മൾ രേവതി അങ്ങോട്ട് പോയിട്ടൊന്ന് തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നീ നിനക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട് ജീവിക്കാൻ പോവില്ലേ, അപ്പോൾ അതിന് ഇപ്പോഴേ അച്ഛനും അമ്മയൊക്കെ പച്ചക്കൊടിയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അനാമികയെ ഒന്ന് സോപ്പിട്ടിട്ടൊക്കെ നമ്മൾ രേവതി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മൾ അബിയാണ് കേട്ടോ. അപ്പോൾ അബി അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ജലജ വന്നിട്ട് അബിയെടുത്ത് പറയുന്നുണ്ട്, ഒക്കെ വെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കത് നല്ലപോലെ ഉപയോഗിക്കാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അബി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ജലജ പറയുന്നുണ്ട്, ജാനകിയെടുത്ത് പോയി അവൾ അനാമികയെ വിളിക്കാൻ പറഞ്ഞിട്ട് ജാനകിയും പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ജേട്ടൻ്റെ അടുത്തും ഏട്ടത്തിയുടെ അടുത്തും പറഞ്ഞിട്ട് അവർക്കും പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർ പോകാതിരുന്ന് കഴിഞ്ഞാൽ അവൾ അവിടെ അങ്ങനെ നിന്ന് പോകത്തില്ലേന്ന് ചോദിക്കും. നമ്മൾ അബി പറയും അത് നല്ലതല്ലേ, ഒരാൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ.
കേട്ടോ.
അപ്പോഴത്തേക്ക് ജാനകി പറയുന്നുണ്ട് നല്ലത് തന്നെയാണ്, പക്ഷേ നമുക്ക് അനാമികയെ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകത്തിനെ നമുക്ക് അറിയിപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം നമ്മൾ അബി പറയും എൻ്റെ മനസ്സിലും ചിന്ത അത് തന്നെയാണ്, പിന്നെ അനാമികയെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം പുറം ലോകത്തിനെ അറിയിപ്പിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയും മോനും കൂടെ നല്ല ചർച്ചയിലാണ്. ഇപ്പോൾ എന്തായാലും പറ്റിയ സമയമല്ലേ, അപ്പോൾ അവർക്കാണെങ്കിൽ അവരിത് നല്ലപോലെ അവർ ഉപയോഗിക്കും എന്തായാലും. വെച്ചാൽ നമ്മൾ അബിയാണെങ്കിൽ അവിടെ ജ്വല്ലറിയിൽ ഒരു ജോലിക്കാരനെ കണക്കാക്കിയിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ പകയൊക്കെ നമ്മൾ അബിയുടെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അബിയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, അപ്പോൾ ഞാൻ എന്തായാലും അനാമികയെ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ ഞാൻ ഇരിക്കുന്നതെന്ന് പറയും, ഇതിനെല്ലാം അനാമികയെ കൊണ്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ജാനകി പറയുന്നുണ്ട് അതുപോലും അല്ലാതെ നമ്മൾ ആദർശിൻ്റെ കൊച്ചിനാണെങ്കിൽ ഭയങ്കര സ്നേഹമല്ലേ മുത്തശ്ശനും മുത്തശ്ശിക്കും. ആ കൊച്ചാണെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സങ്കടമാണ്. പിന്നെ പോയിട്ട് അത് തിരിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട, നിൻ്റെ കൊച്ചിനെ പോലും പിന്നെ അവരങ്ങനെ സ്നേഹിക്കുകയോ ലാളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അഭി പറയുന്നുണ്ട് അതെല്ലാം എൻ്റെ മനസ്സിൽ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അനാമികയെ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ചാനൽ വഴി പുറത്തറിയിക്കാനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലെന്നുള്ള കാര്യം അഭിയും ജലജയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ജയൻ പറയുന്നുണ്ട് പിന്നെ ഇതുപോലെ അനാമിക മോളെ പോയി വിളിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും പറയുന്നുണ്ടല്ലോ. അപ്പം പിന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, അപ്പം അതിനിപ്പം നമ്മൾ പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്ക് ജയൻ പറയുന്നുണ്ട് നമ്മൾ പോയില്ലെങ്കിൽ അവിടെ അച്ഛനും അമ്മയും പോകും, പക്ഷേ അങ്ങനെ ഒരു വീട്ടിലേക്ക് അച്ഛനും അമ്മയും പറഞ്ഞു വിടാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ദൈവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, തീരുമാനം എന്തായാലും തടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ അത് തടുക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആദർശിൻ്റെ അടുത്ത്.
അച്ഛൻ്റെ
അപ്പോൾ ജയൻ പറയുന്നുണ്ട് അതല്ല എങ്കിൽ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അച്ഛനെയും അമ്മയും അറിയിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നയന പറയുന്നുണ്ട് അച്ഛാ അതിനകത്തൊരു കുഴപ്പമുണ്ടെന്ന് പറയും. കാര്യം വെച്ചാൽ നമ്മളെ ചന്തുമോളെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. അപ്പം അനാമിക വഴി പുറത്ത് ലോകം അത് അറിഞ്ഞു കഴിഞ്ഞാൽ അതും നാണക്കേടില്ലേ.
നമ്മളെ
ജയൻ പറയുന്നുണ്ട് അതാ മോളെ അതും ഒരു പ്രശ്നമാണല്ലോ, അതും ഞാൻ ചിന്തിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ജയൻ പറയുന്നുണ്ട് അതുമല്ല മോളെ, മോള് കാച്ചി വെച്ച പാലിനകത്ത് അനാമിക വിഷം കലർത്തിയില്ലേ, ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് അറിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ അവളുടെ അടുത്ത് വെറുപ്പാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർ സംസാരിക്കുന്നത് നമ്മളെ അനിയാണെങ്കിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനിക്ക് ഇതുവരെയ്ക്കും അറിയത്തില്ലായിരുന്നല്ലോ പിന്നെ ഇതുപോലെ അനാമികയാണ് പാലിൽ വിഷം കലർത്തി വെച്ചതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പം അനിയും അതിപ്പം ആ സത്യാവസ്ഥ അനിയും മനസ്സിലാക്കുന്നുണ്ട്.
അങ്ങനെ
നമ്മളെ ജയൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും അമ്മയും എന്തായാലും അനാമികയെ ചിലപ്പോൾ വിളിക്കാൻ പോകും, പോയി കഴിഞ്ഞാൽ എന്തായാലും അവളും അച്ഛനും അമ്മയുടെയും കൂടെ അവളെന്തായാലും ഇങ്ങോട്ട് വരികയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളൊരു വിഷപ്പാമ്പിനെയാണല്ലോ നമ്മൾ വളർത്തുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൾ ആർക്കൊക്കെ വിഷം തരാൻ പോകുന്നതൊന്നും നമുക്കറിയത്തില്ലല്ലോ മോളെ, നമ്മളൊരു വലിയൊരു പ്രതിസന്ധിയിലാണല്ലോ നമ്മളകപ്പെട്ട് പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ജയം
എന്തായാലും ഇപ്പം നമ്മളായിട്ട് ഇതെന്തായാലും ആരെയും അറിയിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട് അത് ശരിയാണ്, കാര്യം വെച്ചാൽ അനാമികയ്ക്ക് വീണ്ടും ഇങ്ങോട്ട് വരാൻ പറ്റിയത്തില്ല എങ്കിൽ അവളെന്തായാലും ചന്തുമോളെ കാര്യം എന്തായാലും അവൾ പുറം ലോകം അറിയിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും പിന്നെ ആദർശിൻ്റെ ഇമേജും കാര്യങ്ങളെല്ലാം പോവുമല്ലോ. കാര്യം വെച്ചാൽ ഇപ്പം അനഘ എന്നൊരു പെൺകുട്ടിയെ ചതിച്ചെന്നൊക്കെയുള്ള കാര്യത്തിൽ ആദർശിൻ്റെ ഇമേജും പോകുമെന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനിയാണെങ്കിൽ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ അനി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ വലിയമ്മയുടെ കരൾ പോകാൻ കാരണം എന്തായാലും അനാമികയും അവളെ അമ്മയാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക.
നമ്മൾ
ജയനും ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്, എന്തായാലും ദേവയാനിയുടെ കരൾ പോയാലും അപ്പം അനാമികയ്ക്കും അനാമികയുടെ അമ്മയ്ക്കും ഒന്നും ഒരു പ്രശ്നമില്ലല്ലോ, നഷ്ടമാകുന്നത് നമുക്കല്ലായിരുന്നോ. അതുപോലെ തന്നെ ആ പാല് പിന്നെ നമ്മളെ നവ്യ കുടിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിനെയും തള്ളയെ പോലും കിട്ടത്തില്ലായിരുന്നെന്നൊക്കെ നമ്മളെ പിന്നെ ആദർശം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ അനിയാണെങ്കിൽ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മളെ മുത്തശ്ശനും മുത്തശ്ശിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നമ്മളിപ്പം പിന്നെ ദേവയാനി അടുത്തും പിന്നെ ജയൻ്റെ അടുത്തും എല്ലായിടത്തും നമ്മൾ പോയി അനാമിക മോളെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് അവരാരും പോകുന്നില്ലല്ലോ, അപ്പം നമുക്ക് തന്നെ ഇനി പോയി വിളിക്കാമെന്നൊക്കെ ഇങ്ങനെ ഇവർ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ
അവർ പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ നയനമോളും പിണങ്ങിയൊക്കെ പോയപ്പോഴും നമ്മളത് പോയി വിളിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്തായാലും നമുക്ക് തന്നെ പോയി വിളിക്കാമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശി അടുത്ത് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് അത് ശരിയാ, നമുക്ക് പോയി വിളിക്കാമെന്നൊക്കെ പറയുകയാണേ. അങ്ങനെ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ഫോണൊക്കെ എടുത്തിട്ട് നമ്മളെ വേണുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വേണുവിനാണെങ്കിൽ മുത്തശ്ശൻ്റെ കോള് വരുമ്പം ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ വേണു ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ രേവതി അടുത്ത് പറയുന്നുണ്ട്, സിംഹവാലൻ കുരങ്ങ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ വേണു ഇതണക്ക് അനാമിക മോളെ ഒരുങ്ങി നിൽക്കാൻ പറയണം, ഞാനും വസുന്ധരയും കൂടെ വന്നിട്ട് വിളിക്കാം, ഇവിടെ ദേവയാനി അടുത്ത് പിന്നെ ജയൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് അവരാരും വരാൻ കൂട്ടാക്കുന്നില്ല, ഇനി ഞങ്ങൾ തന്നെ വന്നിട്ട് മോളെ വിളിച്ചുകൊണ്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടേ. അപ്പോഴത്തേക്ക് നമ്മളെ വേണു പറയും, അയ്യോ വേണ്ട സാറേ എന്ന് പറയും. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിക്കും, അതെന്താ താൻ തൻ്റെ മോളെ ഇങ്ങോട്ട് വിടുന്നില്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മളെ വേണു പറയും, അതല്ല ഇപ്പം സാറും പിന്നെ അമ്മയും കൂടി ഇങ്ങോട്ട് വരണ്ട, അപ്പം ഞങ്ങൾ മോളെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിക്കും, പിന്നെ താനപ്പം നേരത്തെ ഇത് പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് പറയും, അതല്ല അനിയോ അനിയുടെ അമ്മയൊക്കെ വന്ന് മോളെ വിളിക്കുമെന്ന് വിചാരിച്ചിരുന്നതാന്നൊക്കെ പറയുകയാണ് കേട്ടോ. വേണു പിന്നെ അങ്ങ് അഭിനയിച്ച് തകർക്കുന്നുണ്ട്. വേണു പറയുന്നുണ്ട്, എന്തായാലും സാറും അമ്മയും കൂടെ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ തന്നെ മോളെ അങ്ങോട്ട് കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നാൽ വസുന്ധരയ്ക്ക് വേണുവിൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറയും കേട്ടോ.
സംസാരിക്കണം.
അങ്ങനെ നമ്മളെ മുത്തശ്ശി വേണുവിനായിട്ട് സംസാരിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്തായാലും നിങ്ങളെന്തായാലും അനാമിക മോളെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് സംസാരിക്കുവാണേ. അപ്പോഴത്തേക്ക് മുത്തശ്ശി പറയുന്നുണ്ട് വേണുവിൻ്റെ അടുത്ത്, അനാമിക മോളത്ത് പറഞ്ഞേരേ മോക്ക് ഞാൻ നല്ലൊരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ വേണു പറയും, അമ്മ അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മോക്കാണെങ്കിൽ അനി സ്നേഹിച്ചാൽ മതി, സ്നേഹിക്കാത്തതിൻ്റെ കുഴപ്പം മാത്രമേ ഉള്ളെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും, ഇവിടെ നേരത്തെ രണ്ട് മരുമക്കൾ വന്നേല്ലേ, അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, ഇപ്പം ശരിയായല്ലോ എന്ന് പറയും.
അപ്പം
മോളടുത്ത് പറഞ്ഞേരെ ഇനി പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, മോക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, എന്തായാലും മോക്ക് എന്തായാലും ഞാനൊരു നല്ലൊരു സമ്മാനം കൊടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേണുവാണെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും വേണുവിൻ്റെ മനസ്സിലിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ വേണുവാണെങ്കിൽ ഫോൺ കട്ട് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തോടെ അവിടെ പറയും കേട്ടോ, എന്തായാലും മോള് അവിടെ തിരിച്ച് ചെല്ലുമ്പോൾ മോക്ക് നല്ല വിലപിടിപ്പുള്ള സമ്മാനം അവിടെ കാത്തിരിപ്പുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഊഹിക്കാമല്ലോ, എന്തായാലും ആ കിളവിയുടെ കയ്യിൽ നല്ല പൂത്ത സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരു 10-20 പവൻ്റെ ഒരു നെക്ലസ്സൊക്കെ ആയിരിക്കും മോക്ക് സമ്മാനമായിട്ട് അവർ തരാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ വേണു. നമ്മളെ വേണു പറയുന്നുണ്ട്, എന്തായാലും ഒരുപാട് സ്വർണ്ണമൊക്കെ അവരെ കയ്യിലുള്ളതില്ലേ, എന്തായാലും മോക്ക് ചിലപ്പോൾ ഒരു ചെല്ലം നിറയെ സ്വർണ്ണം മോക്ക് തരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും മോള് പോവാതെ വാശി പിടിച്ച് ഇവിടെ നിന്നത് എന്തായാലും ഇപ്പം മോക്ക് ഉപകാരപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ വേണു ഭയങ്കര സന്തോഷത്തോടെ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അനാമിക പറയും, എന്നാൽ നമുക്ക് പോവാല്ലേ അച്ഛാന്നൊക്കെ പറയും. അനാമികയ്ക്ക് പിന്നെ ഒരു സമ്മാനമൊക്കെ കേൾക്കുമ്പോൾ അനാമികയ്ക്കും പിന്നെ അവിടെ അങ്ങ് ഭയങ്കര നിൽക്കാൻ തോന്നത്തില്ലല്ലോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ശരി അച്ഛാ നമുക്കെന്നാൽ പോവാന്ന് പറയുമ്പോൾ വേണു പറയും, എന്നാൽ മോള് പെട്ടെന്ന് പോയി ഒരുങ്ങി വാന്നൊക്കെ പറയുന്നുണ്ട്. അനാമിക ആണെങ്കിൽ റെഡിയാവാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് അച്ഛനും അമ്മയും കൂടെ പെട്ടെന്ന് റെഡിയായി ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അങ്ങ് പോകുമ്പോഴത്തെ സമയത്ത് വേണു പറയുന്നുണ്ട്, എന്തായാലും മോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ വന്ന് പിണങ്ങിയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഉപകാരപ്പെടും, അവരിടയ്ക്ക് ഇങ്ങനെ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യും, പലിശക്കാർക്കുള്ള കടങ്ങൾ നമുക്ക് വീട്ടാന്നൊക്കെ പറയുകയെ. അപ്പോൾ പിന്നെ മോള് ഇവിടെ വന്ന് നിന്നാലും മോൾക്ക് ജീവിക്കാനുള്ള മുതലൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുക.
അത്
കഴിയുമ്പോഴത്തേക്കും നമ്മളെ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നുണ്ട്. നമ്മളെ മുത്തശ്ശൻ ആണെങ്കിൽ അനാമികയ്ക്ക് കൊടുക്കാൻ വേണ്ടി സ്വർണ്ണങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുത്തശ്ശൻ ചോദിക്കും, എടാ ഇത് പഴയ സ്വർണ്ണങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ പെമ്പിള്ളേരാരും സ്വർണ്ണമൊന്നും ഇട്ടുകൊണ്ട് നടക്കത്തില്ലല്ലോ, അവരൊക്കെ ഇതൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നല്ലേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം മുത്തശ്ശി പറയും, എന്തായാലും അനാമിക മോൾ എന്തായാലും പിണങ്ങിയിട്ട് പോയിട്ട് തിരിച്ച് വരുന്നതല്ലേ, അപ്പം മോൾക്ക് സ്വർണ്ണങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം മോളെ സന്തോഷിപ്പിക്കാനെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ കേട്ടിട്ട് നമ്മളെ അനി വരുന്നുണ്ട്. അപ്പോൾ അനി പറയും, ആ അത് ശരി, അവൾക്ക് തന്നെ കൊടുക്കണം, അവളെ ഇതൊക്കെ കൊടുത്ത് വേണം അവളെ സന്തോഷിപ്പിക്കാൻ. കാര്യം വെച്ചാൽ അവളെ അച്ഛനിക്ക് കുറച്ചും കൂടെ പലിശക്കാരെ കടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തായാലും ഇതുകൊണ്ടൊക്കെ എന്തായാലും ഒരുവിധമൊക്കെ വീട്ടാനൊക്കെ അവളെ കൊണ്ട് സാധിക്കുമെന്ന് പറയുകയെ. അപ്പം നമ്മളെ മുത്തശ്ശി അനിയടുത്ത് ചോദിക്കുന്നുണ്ട്, പിന്നെ നിൻ്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ അനി പറയാം, എൻ്റെ അഭിപ്രായം ആരും അറിയേണ്ട കാര്യമില്ല, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിക്ക് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നിങ്ങൾ അനാമികയും അവളെ വീട്ടുകാരെയും ഇത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറയും. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശൻ ചോദിക്കും, അപ്പോൾ നിനക്ക് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ അനി പറയും, ആ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇങ്ങോട്ട് നിങ്ങളുടെ അടുത്ത് അത് പറയാൻ വേണ്ടി വന്നതെന്ന് പറയുകയെ. പറയുന്നുണ്ട്, അന്ന് വലിയമ്മ ഇവിടെ ഹോസ്പിറ്റലായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, വലിയമ്മയ്ക്ക് ഇത് കണക്ക് കരൾ പോയി ഹോസ്പിറ്റലായത്, അത് എന്താ സംഭവം എന്നറിയാലോ, നയനേട്ടത്തി പാല് കാച്ചി വെച്ചിട്ട് നയനേട്ടത്തി അങ്ങോട്ട് മാറിയ സമയത്ത് അനാമികയും അവളെ അമ്മയും കൂടെ അതിനകത്ത് വിഷം കലർത്തിയതാണെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മളെ മുത്തശ്ശിയാണെങ്കിൽ ഒരു ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കുക. അപ്പം മുത്തശ്ശനും അതേ കണക്കിന് ഷോക്കടിച്ചിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശിയുടെ അടുത്ത് അങ്ങനെ അനി പറയുന്നുണ്ട്, അന്ന് അവർ പിന്നെ നമ്മളെ നവ്യേട്ടത്തിയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ ഇത് പാലിൽ വിഷം കലർത്തിയത്, പക്ഷേ അത് കുടിച്ചത് വലിയമ്മയായിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്നിട്ടും മുത്തശ്ശനും മുത്തശ്ശി ഇത് എപ്പോഴും അനാമികയും അവളെ വീട്ടുകാരെയും ന്യായീകരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇത് എൻ്റെ അടുത്ത് ഇതാരും അതൊന്നും അല്ല.
പറഞ്ഞ
പിന്നെ അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശി ഇന്നേവരെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും വലിയമ്മയും വലിയച്ഛനും അനുസരിക്കാതൊന്നും ഇരിക്കത്തില്ലല്ലോ. പക്ഷേ അവരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അവരും അനാമികയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് അതൊന്നും വലുതായിട്ടൊന്നും ശ്രദ്ധിക്കാതെ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ അനി ഇങ്ങനെ പറയും കേട്ടോ മുത്തശ്ശൻ്റെ അടുത്ത് മുത്തശ്ശിയുടെ അടുത്ത്.
അതുപോലെ
തന്നെ വല്യമ്മയ്ക്ക് കരൾ കൊടുത്ത് ഏട്ടത്തി എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ അനാമികയ്ക്ക് വേണമെങ്കിലും അന്ന് ഇതിനൊക്കെ വല്യമ്മയ്ക്ക് കരൾ കൊടുക്കാമായിരുന്നു. കാര്യം വെച്ചാൽ അവൾ കാരണമല്ലേ വല്യമ്മയുടെ കരൾ പോയത്, എന്നിട്ട് അവളത് ചെയ്തൊന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നീ എന്തായാലും അനാമിക ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി നീ കഥയൊന്നും ഉണ്ടാക്കുന്നതല്ലല്ലോ, നീ എന്തായാലും കഥയും കവിതയൊക്കെ എഴുതുന്നതല്ലേ, അപ്പോൾ പിന്നെ നിനക്ക് കഥ ഉണ്ടാക്കാനും നിനക്ക് ഒരുപാട് താമസമൊന്നും വേണ്ടല്ലോ എന്ന് പറയുമ്പോൾ പറയും, അങ്ങനൊന്നും അല്ല, ഇതിപ്പം വലിയമ്മയും വലിയച്ഛനൊക്കെ സംസാരിച്ചത് ഞാനിങ്ങനെ കേട്ടതാന്ന് പറയുവാണ്. അങ്ങനെ അനി പറയുന്നുണ്ട്, അപ്പം മുത്തശ്ശ ഇവിടെ ഇത് നമുക്ക് മൂന്ന് പേർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ കാര്യങ്ങളിവിടെ അറിയാവുന്നതാണ്, നമ്മൾക്ക് മൂന്ന് പേർക്ക് ഇത് അറിയാത്തേ ഉള്ളതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, വാടാ നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ദേവേൻ്റെ അടുത്തേക്ക് ഒക്കെ പോവുക. അപ്പം നമ്മൾ അനി ഇങ്ങനെ ഇവർ പോകുമ്പോഴത്തേക്ക് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അവളെന്തായാലും ഇനി ഇങ്ങോട്ട് കയറി വന്നിട്ട് ഇവിടെ അവൾ ഭയങ്കര സന്തോഷത്തോടെ അവൾ ഭയങ്കര അഹങ്കാരത്തിൽ അവളിനി ഇവിടെ ജീവിക്കേണ്ടെന്നൊക്കെ ഇങ്ങനെ അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ മുത്തശ്ശൻ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ എൻ്റെ മക്കളും ചെറുമക്കളൊക്കെ എല്ലാവരും നല്ല പക്വതയായിട്ടൊക്കെയുള്ള ആൾക്കാരാണ്, അതൊക്കെ എനിക്കറിയാം.
പറയുന്നുണ്ട്.
എനിക്ക് വലിയൊരു അസുഖം വന്നപ്പോഴത്തേക്ക് എന്നിൽ നിന്ന് എല്ലാവരും പല കാര്യങ്ങളും എന്നെ മറച്ചു വെച്ചു. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതായിരുന്നു എൻ്റെ അസുഖങ്ങളെല്ലാം മാറി എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സന്തോഷം ഞാൻ എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളതല്ലേ, എന്നിട്ടും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളാരും എന്നെ അറിയിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ നമ്മൾ ദേവയാനി ചോദിക്കും, എന്താ അച്ഛാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താ കാര്യം എന്നൊക്കെ നിങ്ങളെ അച്ഛൻ നിങ്ങളടുത്ത് പറഞ്ഞോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും നമ്മളെ വേണു രേവതിയും അനാമികയും കൂടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര സന്തോഷമായിട്ട് വരിക. കാര്യം വെച്ചാൽ ഇവിടെ വലിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഇവരെ കാണുമ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ദേഷ്യത്തിട്ടൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.